നമസ്കാരം. ഒന്ന് രണ്ട് മാസങ്ങൾക്ക് മുൻപ് കേരളത്തിലെത്തിയ കേന്ദ്ര ആഭ്യന്തരമന്ത്രി, നേരത്തെ ബി ജെ പിയുടെ പ്രസിഡന്റ് അമിത്ഷാ ഒരു കാര്യം പറയുകയുണ്ടായി. അതായത് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിർണായകമായ സ്വാധീനം ബി ജെ പി കേരളത്തിൽ ചെലുത്തും എന്നുള്ളതായിരുന്നു. ചില സംഭവ വികാസങ്ങൾ കാണുമ്പോൾ അത്തരത്തിലുള്ള ഒരു നീക്കത്തിന് ബി ജെ പി തയ്യാറെടുക്കുകയാണോ എന്നുള്ള ചില സൂചനകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട്, അതായത് കുറച്ച് മാസങ്ങളായിട്ട് ബി ജെ പിയിലേക്ക് മറ്റു പാർട്ടികളിൽ നിന്നും ആളുകൾ ചേക്കേറുന്നത്, അതിൻ്റെ വർധനവ് വലിയ തോതിൽ ഉണ്ടായിട്ടുണ്ട് എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. കഴിഞ്ഞ ആഴ്ചയിലാണ് A S A I S എഫിൻ്റെ, അതായത് സി പി ഐയുടെ ഉപസംഘടനയായ എ എസ് എഫിൻ്റെ സംസ്ഥാന നേതാക്കളിൽ ചിലർ ബി ജെ പിയിലേക്ക് കൂടുമാറിയത്. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം കോട്ടയത്ത് നിന്ന് വരുന്ന വാർത്ത, കേരള കോൺഗ്രസ് ബിയുടെ ബാലകൃഷ്ണപിള്ള ഗ്രൂപ്പിൻ്റെ, അതായത് ഗണേഷ് കുമാർ നയിക്കുന്ന കേരള കോൺഗ്രസ് ബിയിൽ നിന്നും അവരുടെ ഒരു പറ്റം നേതാക്കൾ ഇപ്പോൾ ബി ജെ പിയിലേക്ക് മാറി എന്നുള്ള വാർത്തയാണ്. ബി ജെ പിയിലേക്ക് മാറിയതൊക്കെ ബി ജെ പിന്നെ കേരള കോൺഗ്രസ് ബിയുടെ മുതിർന്ന നേതാക്കൾ ആണ് എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ചില വർത്തമാനങ്ങൾ ചേർത്ത് വായിക്കുമ്പോൾ ബി ജെ പി വലിയ തോതിൽ ആസൂത്രിതമായ ഒരു നീക്കം നടത്തുന്നുണ്ട് എന്നുള്ളത് തെളിയുകയാണ്. കൃത്യമായിട്ടും അമിത്ഷാ പറഞ്ഞതിന് തുല്യമായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നത്. കേരളത്തിൽ ബി ജെ പി ശക്തിയാർജിക്കുന്നതിനുള്ള പരിപാടികൾ അടിത്തട്ട് മുതൽ ആരംഭിച്ചിട്ട് കുറച്ച് നാളുകളായി. പക്ഷേ അത് പൊതുരംഗത്തേക്ക് വരുന്നില്ല എന്നതേയുള്ളൂ. വാർഡ് തല മീറ്റിങ്ങുകൾ, വാർഡ് തല സെമിനാറുകൾ, ബ്ലോക്ക് തല സെമിനാറുകൾ, അതുപോലെ തന്നെ മണ്ഡലതല ചർച്ചകൾ, മീറ്റിങ്ങുകൾ, ലയനങ്ങൾ, ജില്ലാതലത്തിലുള്ള പല നീക്കങ്ങൾ, സംസ്ഥാന തലത്തിലുള്ള ഒട്ടേറെ നീക്കങ്ങൾ, അങ്ങനെ ബി ജെ പിയുടെ അടിത്തട്ട് മുതൽ മുകൾത്തട്ട് വരെ വലിയ തോതിലുള്ള വ്യാപകമായ മാറ്റങ്ങൾ സംഭവിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. പ്രത്യേകിച്ചും രാജീവ് ചന്ദ്രശേഖർ കേരളത്തിലേക്ക് ബി ജെ പിയുടെ അധ്യക്ഷനായി എത്തിയത് മുതലാണ് ഇത്തരത്തിലുള്ള നീക്കങ്ങൾക്ക് ശക്തി പകർന്നിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേൾക്കുന്ന മറ്റൊരു കാര്യം, കോൺഗ്രസിൽ നിന്നും രണ്ട് എം എൽ എമാർ, അത് യുവ എം എൽ എമാർ ബി ജെ പിയിലേക്ക് മാറാനായിട്ടുള്ള സാധ്യതകൾ തെളിയുന്നു. പലവട്ട ചർച്ചകൾ നടത്തി എന്നുള്ളതാണ്. രണ്ട് എം എൽ എമാർ, അതായത് ഒന്ന് തിരുവനന്തപുരം ഭാഗത്തു നിന്നും ഒന്ന് തൃശ്ശൂർ പാലക്കാട് ഏരിയകളിൽ നിന്നുമുള്ള രണ്ട് എം എൽ എമാരുടെ പേരുകളാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. അത് കൃത്യമായി പറയാനുള്ള സമയമായിട്ടില്ല എന്നതുകൊണ്ട് വ്യക്തമാക്കുന്നില്ല.
എന്തായാലും അത്തരത്തിലുള്ള ചർച്ചകൾ വലിയ തോതിൽ രാജീവ് ചന്ദ്രശേഖരൻ്റെ നേതൃത്വത്തിൽ നടക്കുന്നു എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. അതിൽ ഒരു ചർച്ചയ്ക്ക് ഏറ്റവും ശക്തമായി ചുക്കാൻ പിടിക്കുന്നത് കേന്ദ്രമന്ത്രി കൂടിയായ സുരേഷ് ഗോപിയാണ് എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. എന്തായാലും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശക്തമായ ഒരു മുന്നേറ്റം ബി ജെ പി കാഴ്ചവെക്കും എന്ന് ഇപ്പോൾ കോൺഗ്രസിലുള്ളവർക്കും അതുപോലെ തന്നെ ഇടതുപക്ഷത്തുള്ള ആളുകൾക്കും കൃത്യമായി ഒരു ബോധ്യം ഉണ്ട് എന്നത് വ്യക്തമാണ്. അത്തരത്തിലുള്ള ആ നീക്കത്തിൻ്റെ ഫലമാണ് പെട്ടെന്ന്, വളരെ പെട്ടെന്ന് തന്നെ സി പി എം അല്ലെങ്കിൽ സർക്കാർ കഴിഞ്ഞ ദിവസം ഹിന്ദു ഏകീകരണം എന്ന ലക്ഷ്യമിട്ടുകൊണ്ട് പമ്പയിൽ അയ്യപ്പ സംഗമം വിളിച്ചു ചേർത്തത്. ഇത്രയും നാൾ അയ്യപ്പന്മാർക്ക് എതിരെ നിന്ന ഒരു പാർട്ടി അല്ലെങ്കിൽ ഒരു പക്ഷം ശബരിമലയിൽ യുവതി പ്രവേശം സാധ്യമാക്കുന്നതിന് വേണ്ടി എന്ത് വിട്ടുവീഴ്ചയ്ക്കും പോലീസ് സന്നാഹങ്ങളെ നിരത്തി ചെയ്ത ഒരു മുഖ്യമന്ത്രി വളരെ പെട്ടെന്ന് തന്നെ പമ്പയിലെത്തി സാഷ്ടാംഗ പ്രണാമം നടത്തുകയും അയ്യപ്പനെ പ്രകീർത്തിക്കുകയും അയ്യപ്പ വേദങ്ങൾ ഉരുവിടുകയുമൊക്കെ ചെയ്തത് അതിൻ്റെ തുടക്കമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ ഹിന്ദു ഏകീകരണം നടക്കുന്നു, അത് സാധ്യമാകാത്ത രീതിയിൽ ഹിന്ദുക്കളെ ഇടതുപക്ഷത്തേക്ക് കൊണ്ടുവരിക എന്ന ലക്ഷ്യമാണ് ഇപ്പോൾ സി പി എം മുന്നോട്ട് വയ്ക്കുന്നത്. അത് അവർ നീട്ടിയെറിഞ്ഞ ഒരു ചാണാണ്. അതായത് കാര്യങ്ങൾ കൃത്യമായി പിണറായിക്ക് മനസ്സിലായി. ബി ജെ പി അവിടെ വലിയ തോതിലുള്ള ഒരു ഏകീകരണം, ഹൈന്ദവ ഏകീകരണം നടത്തുന്നു, അല്ലെങ്കിൽ ബി ജെ പി വോട്ടുകൾ സമാഹരിക്കാനുള്ള പല തന്ത്രങ്ങൾ നടത്തുന്നു എന്നത് കൃത്യമായി ഇപ്പോഴത്തെ രാഷ്ട്രീയ ചാണക്യനെ വിശേഷിപ്പിക്കാവുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ മനസ്സിലായി. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്ര നാളുമില്ലാത്ത തരത്തിലുള്ള അയ്യപ്പ ഭക്തന്മാരെ വിളിച്ചു ചേർത്തുകൊണ്ടുള്ള ഒരു വലിയ സമ്മേളനത്തിന് കഴിഞ്ഞ ദിവസം പമ്പയിൽ തുടക്കമിട്ടത്. അത് തുടക്കം എന്ന് ഞാൻ എടുത്തു പറഞ്ഞത് ഇത് തുടക്കമാണ്. ഇനിയും സമ്മേളനങ്ങൾ ഇലക്ഷന് മുൻപ് വരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവർ അയ്യപ്പ സംഗമമായിരിക്കില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇപ്പോഴിതാ പിന്നെ ന്യൂനപക്ഷ സംഗമത്തിനു കൂടി തിരിതെളിയാൻ പോവുകയാണ്. ഈ മാസം തന്നെ അതുമുണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ ലക്ഷ്യം വെക്കുന്നത് ബി ജെ പിയുടെ കേരളത്തിലുള്ള വളർച്ചയാണ് എന്നത് ശ്രദ്ധേയമാണ്. പ്രത്യേകിച്ച് ആലപ്പുഴ, തിരുവനന്തപുരം, തൃശ്ശൂർ, കാസർഗോഡ് ജില്ലകളിൽ അഭൂതപൂർവമായ വളർച്ചയാണ് ബി ജെ പിക്ക് ഉണ്ടാകുന്നത് എന്നുള്ളത് ഏറ്റവും അധികം ഹാലിളക്കുന്നത് അല്ലെങ്കിൽ ഏറ്റവും അധികം ബുദ്ധിമുട്ടിക്കുന്നത് സി പി എമ്മിനെയും ഇടതുപക്ഷത്തെയുമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ചാടുകൾ, ചരടുകൾ, കയറുകളൊക്കെ നീട്ടിയെറിഞ്ഞുകൊണ്ട് ആ വോട്ടുകൾ സമാഹരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തീവ്ര ഹിന്ദു വികാരം ഇളക്കിവിടാനുള്ള ശ്രമം ഇപ്പോൾ സി പി എം നടത്തുന്നത്. തീർച്ചയായിട്ടും ബി ജെ പി ഉണ്ടാക്കുന്ന ഒരു വലിയ മാറ്റം വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഉണ്ടാകും കേരളത്തിൽ എന്നത് വ്യക്തമാണ്. അതിൻ്റെ മുന്നോടിയായിട്ടാണ് ആളുകൾ, നേതാക്കളൊക്കെ ഇപ്പോൾ ബി ജെ പിയിലേക്ക് പ്രവഹിച്ചു കൊണ്ടിരിക്കുന്നത്.